മലയാളത്തിന്റെ മികച്ച നടിമാരിൽ ഒരാളാണ് മഞ്ജു വാര്യർ. സല്ലാപം എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന മഞ്ജു വളരെ പെട്ടെന്നാണ് മലയാള സിനിമയുടെ മുൻനിരയിലേക്ക് നടന്നു കയറിയത്. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത Manju how old are you എന്ന ചിത്രത്തിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തി. പിന്നീട് ഒരുപിടി മികച്ച സിനിമകളുടെ ഭാഗമാവാൻ മഞ്ജുവിന് കഴിഞ്ഞു. കുട്ടിക്കാലം മുതൽക്കേ ബൈക്ക് റൈഡിംഗ് ഇഷ്ടമാണെന്ന് പറയുകയാണ് മഞ്ജു വാര്യർ. തന്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന കാര്യമാണ് ബൈക്ക് റൈഡിംഗ് എന്ന് മഞ്ജു വാര്യർ പറഞ്ഞു. എങ്ങനെയെങ്കിലും ബുള്ളറ്റ് ഓടിക്കാൻ പഠിക്കണമെന്ന് പണ്ടേ ആഗ്രഹമുണ്ടായിരുന്നെന്നും എന്നാൽ അതിന്റെ പിന്നാലെ പോകാൻ ആ സമയത്ത് കഴിഞ്ഞില്ലായിരുന്നുവെന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. അജിത് കുമാറിനെ പരിചയപ്പെട്ടതിന് ശേഷമാണ് സിനിമ എന്ന പ്രൊഫഷനോടൊപ്പം എന്റെ പാഷനും എങ്ങനെ കൊണ്ടുപോകണമെന്ന് മനസ്സിലായതെന്ന് മഞ്ജു വാര്യർ പറഞ്ഞു. അജിത് കുമാറാണ് ബൈക്ക് റൈഡിങ്ങിന് തന്നെ ഇൻഫ്ലുവൻസ് ചെയ്തതെന്നും അദ്ദേഹവുമായുള്ള സൗഹൃദം തന്റെ പാഷനെ ഫോളോ ചെയ്യാൻ സഹായിച്ചുവെന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. എനിക്ക് ഒരുപാട് ആരാധനയുള്ള നടനാണ് അജിത്തെന്നും മഞ്ജു വാര്യർ പറഞ്ഞു. ബൈക്ക് എന്നത് നമ്മൾ എപ്പോഴും കറക്റ്റായി ഹാൻഡിൽ ചെയ്യേണ്ട ഒന്നാണെന്നാണ് അദ്ദേഹം ആദ്യം തനിക്ക് തന്ന ഉപദേശമെന്നും മഞ്ജു വാര്യർ കൂട്ടിച്ചേർത്തു. വിടുതലൈ ടൂവിന്റെ പ്രമോഷന്റെ ഭാഗമായി സംസാരിക്കുകയായിരുന്നു മഞ്ജു വാര്യർ. അജിത് സാറിന്റെ പാഷൻ ബൈക്ക് റൈഡിങ്ങിനാണെന്ന് എല്ലാവർക്കും അറിയാം. കുട്ടിക്കാലം മുതലേ എന്റെയും പാഷൻ ബൈക്ക് റൈഡിംഗ് ആയിരുന്നു. എന്റെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന കാര്യമായിരുന്നു ബുള്ളറ്റ് ഓടിക്കാൻ പഠിക്കണമെന്ന്. എന്നാൽ അതിനുവേണ്ടിയൊന്നും പരിശ്രമിച്ചിരുന്നില്ല. എന്നാൽ അജിത് സാറിനെ പരിചയപ്പെട്ടതിന് ശേഷമാണ് പ്രൊഫഷന്റെ കൂടെ എങ്ങനെ നമ്മുടെ പാഷനെയും കൊണ്ടുപോകാമെന്ന് മനസ്സിലായത്. അദ്ദേഹത്തിന്റെ അത്ര പാഷൻ എനിക്കൊരിക്കലുമില്ല. പക്ഷേ ബൈക്ക് റൈഡിങ്ങിലേക്ക് ഇറങ്ങാൻ അദ്ദേഹം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ പാഷനും പ്രൊഫഷൻസും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമെന്നതിന്റെ വലിയ ഉദാഹരണമാണ് അജിത് സാർ. ബൈക്ക് എന്നത് നമ്മൾ എപ്പോഴും വളരെ ശ്രദ്ധയോടെ ഹാൻഡിൽ ചെയ്യേണ്ട ഒന്നാണ് എന്നായിരുന്നു അദ്ദേഹം എനിക്ക് ആദ്യം തന്ന ഉപദേശമെന്നും മഞ്ജു വാര്യർ പറയുന്നു.